കതിരുളിയം കനകദീപം ഖാത്തിമുൻ നബിയേ, കമറുലിച്ചത് പോലെ വന്നിൽ വന്നൊരു നിധിയേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ.
ഭീകരാന്തരീക്ഷം നിറഞ്ഞ കാശ്മീരിലെ പൂഞ്ചിൽ നിന്ന് Kerala ത്തിൽ പഠിക്കാനെത്തിയ 100ഓളം വിദ്യാർത്ഥികളിൽ 4 പേരാണ് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. കുങ്കുമപ്പൂവിൻ്റെ ഓജസ്സുള്ള മണ്ണാണെങ്കിലും കാശ്മീർ ഇപ്പോഴും ഭീതിയിലാണ്. അവിടെ എപ്പോഴും തോക്കിൻ്റെ ഗർജിക്കുന്ന ശബ്ദമാണ്. എന്നാൽ Kerala ശാന്തസുന്ദരമാണെന്ന് കുട്ടികൾ പറയുന്നു. Kerala സ്കൂൾ കലോത്സവത്തിൽ ഉറുദു മത്സരങ്ങളിൽ പങ്കെടുക്കാനായി തൃശ്ശൂരിലെത്തിയ 4 കാശ്മീർ വിദ്യാർത്ഥികളും ഏറെ സന്തോഷത്തിലാണ്. കോഴിക്കോട് കാരന്തൂർ മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണിവർ. ജില്ലാ മത്സരത്തിൽ ജേതാക്കളായ മുഹമ്മദ് കാസിം ഉറുദു കഥാരചനയിലാണ് പങ്കെടുത്തത്. മുഹമ്മദ് സുഹൈൽ ഉപന്യാസത്തിലും ഇർഫാൻ അൻജും പ്രസംഗത്തിലും ഫർഹാൻ റസ ഉറുദു പ്രസംഗത്തിലും പങ്കെടുത്തു. 8ാം ക്ലാസ് മുതൽ ഇവർ Kerala ത്തിലാണ് പഠിക്കുന്നത്. മലയാളം ഇവർ പഠിച്ചു വരുന്നതേയുള്ളൂ. മുൻവർഷങ്ങളിലും മർക്കസിലെ കാശ്മീർ വിദ്യാർത്ഥികൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. കാശ്മീരിൽ പലപ്പോഴും സംഘർഷ സാധ്യതയുള്ളതിനാൽ സ്കൂൾ കലോത്സവങ്ങളൊന്നും നടക്കാറില്ലെന്ന് കുട്ടികൾ പറയുന്നു. Kerala ത്തിലെ എല്ലാ കുട്ടികളും ഒന്നിക്കുന്നു. മാനവികതയുടെ ഉത്സവമാണ് നടക്കുന്നതെന്നും ഇവിടെ എത്തിയ ശേഷമാണ് തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനായതെന്നും വിദ്യാഭ്യാസ മേഖലയിലും Kerala ഏറെ മുന്നിലാണെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
Yes, we are very happy because in this great auspicious occasion, we may get a lot of opportunities to do anything in our life. By our dedicate ourselves, by motivate ourselves, we do anything. If we compare Jammu Kashmir and this Kerala, then we got a lesson. That is, in Jammu Kashmir, the students have a lot of experience, a lot of knowledge, but they can't show their talents, their experience. Why? Because they don't get any opportunities there. But in this Kerala, we can see, we can think everything. We can, government and management provide us free of cost, and we develop our talent by dedicate ourselves. Teachers and also the Markaz, we are studying in Markaz, Sheikh Abu Bakr and so many ustads motivate us how to speak, how to talk, how to talk in front of students. Then we get a lot of opportunities to express our talent. We are very happy to say that in 3 years we get a lot of experience by motivate and dedicate ourselves.
Jammu Kashmir മുഖ്യമന്ത്രിയായിരുന്ന മുഫ്തി മുഹമ്മദ് സയ്യിദും കാന്തപുരം AP Abubakar മുസ്ലിയാരും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലുണ്ടായ നിർദ്ദേശപ്രകാരം വർഷങ്ങളായി കാശ്മീരിലെ പാവപ്പെട്ട കുട്ടികൾക്ക് മർക്കസ് സ്കൂളിൽ സൗജന്യ പഠനവും താമസവും ഒരുക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഈ കുട്ടികളും എത്തിയത്. ഭിന്നിപ്പിന്റെ വിഷപ്പുക ശ്വസിച്ച കുട്ടികൾക്ക് ഇത് സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. സ്ഫുടതയോടെ മലയാളത്തിൽ പാട്ടും പാടിയാണ് വിദ്യാർത്ഥികൾ തങ്ങളുടെ സന്തോഷം പങ്കിട്ടത്. സ്കൂൾ ഹോസ്റ്റൽ വാർഡൻ അനസും കുട്ടികളോടൊപ്പം കലോത്സവ നഗരിയിൽ എത്തിയിരുന്നു.